എല്ലാവരും വായ ഒരു സൂത്രം കാണിച്ചു തരാവേ. നമ്മുടെ ഇതെല്ലാവരും കാണുമ്പം ഇപ്പോഴുള്ള പിള്ളേർക്ക് ഇതൊന്നും അറിയത്തില്ലായിരിക്കും. പണ്ടൊക്കെ നമ്മൾ എന്തോരം ഈ വൃശ്ചിക മാസം ആകുമ്പോഴേ ഓരോ വീടുകളിലും ഈ ശബരിമല പോകുമ്പോൾ കഞ്ഞി ഉണ്ടായിരുന്നു. കഞ്ഞിയും കറിയും വെച്ചിട്ട് ആ വെക്കുന്നിടത്ത് വെച്ച് കഴിക്കുകയെ. നമ്മൾ റോഡിലാണെങ്കിൽ റോഡിൽ, വീട്ടിലാണെങ്കിൽ വീട്ടിൽ വട്ടയിലയൊക്കെ പിച്ചിയിട്ട് ആ കഴിക്കുന്ന ഇന്ന് എനിക്ക് കഞ്ഞിയും കറിയും കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചെങ്കിൽ അങ്ങനെ ഒന്ന് കഴിച്ച് നിങ്ങളെയൊക്കെ ഒന്ന് കാണിച്ചേക്കാം. പിന്നെ ഈ അറിയാത്ത കുഞ്ഞുങ്ങളൊന്ന് അറിയുകയും കൂടെ ചെയ്യട്ടേന്ന് വിചാരിച്ചു. നല്ല കുത്തരിച്ചോറിൻ്റെ കഞ്ഞിയും തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞൊഴിച്ച് നല്ല എന്തോരം ഒരു മണമാണെന്നറിയോ. ഇതിനെന്തുവാണെന്നറിയത്തില്ല. ഈ കഞ്ഞിക്കറിക്ക് അസ്ത്രം അങ്ങനെയും പറയില്ലേ, അതിന് ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. ഇതിനാണെങ്കിൽ ചക്ക എല്ലാ ഐറ്റവും കൂടി ഇട്ട് എനിക്കൊരു ദിവസം ഒന്ന് വെക്കണമെന്നുണ്ട്, പക്ഷെ എനിക്ക് അറിയത്തില്ലേ. ഈ പ്ലാവിലക്കകത്തൊക്കെ ആ കോരി കുടിക്കുന്ന ആ ഒരു ഓരോന്ന് ഓർത്ത് നോക്കിയേ പണ്ടൊക്കെ എനിക്കിത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്തുവായാലും ഇന്ന് കൊണ്ടുവന്ന് ഒരു പ്ലാവിലയൊക്കെ കുമ്പിള് കുത്തി ഇച്ചിരി കഞ്ഞി ഒന്ന് കുടിക്കാമെന്ന് വിചാരിച്ചേ. ഈ പണ്ടൊക്കെ ഈ കഞ്ഞിയൊക്കെ ആവുമ്പോഴേക്ക് കഞ്ഞി സദ്യയുള്ള വീടുകളിൽ നമ്മളൊക്കെ നേരത്തെ പോയി പ്ലാവില ഇങ്ങനെ കൊണ്ടുവന്നിട്ടേക്കും. ഓരോ പിള്ളേരുടെ ചുമതലയാ പ്ലാവില കൂട്ടി ഇങ്ങനെ സ്പൂണ് പോലെ ആക്കുക, വട്ടയില പിച്ചിക്കൊണ്ട് വരും. എന്നിട്ട് എല്ലാവരും കൂടെ നിരന്നിരുന്ന് ആ ഉമ്മറത്തോ, ഇപ്പം എവിടെ ഉമ്മറവും പിന്നെ ആരെ വീടുകളിൽ കഞ്ഞി, എല്ലാവരും ഇന്ന് മാലയിടുന്നു നാളെ പോകുന്നു അങ്ങനെയല്ലേ. അപ്പം ഞങ്ങളുടെ അവിടെയൊക്കെയെന്ന് വെച്ചാൽ ഇപ്പോഴും ഈ കഞ്ഞിയും കറിയൊക്കെ ഉണ്ട്. അതൊക്കെ വെച്ച് പടുക്കയൊക്കെ നടത്തിയാ പോകുന്നത്, ഭജനയൊക്കെ ഉണ്ട്. അപ്പം ഇത് കൊണ്ടുവന്നപ്പോൾ ഞാൻ മോള് ഈ പ്ലാവില കണ്ടപ്പോൾ അവൾക്ക് സത്യത്തിൽ കൂട്ടി കൊടുത്തപ്പോൾ എങ്ങനെയാ കുടിക്കുന്നതെന്ന് പോലും അറിയത്തില്ല. അപ്പോഴേ ഇത് കണ്ടിട്ട് കൊതി വന്ന എത്ര പേരുണ്ടെന്നൊന്ന് പറയണേ. എനിക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കൂടെ ചെയ്യണേ.